ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആച്ചീസിലൊരു അഫ്ഗാൻ ബീഫ് പുലാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ഞാൻ കുറച്ച് ബീഫ് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് ഒരു എട്ട് വിസിലടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മസാല ആവശ്യമുണ്ട്. അതിന് കുറച്ച് മല്ലി, അതുപോലെ തന്നെ നല്ല ജീരകം എന്നിവട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്യാ മിക്സ് ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നെയ്ക്ക് പകരം കുറച്ച് സൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞതിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് അപ്പോഴത്തേക്ക്. എന്നിട്ട് ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബീഫിൻ്റെ വെള്ളം, ബീഫ് ഉണ്ടാക്കിയ ഒരു വെള്ളമല്ലേ, അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ഉണ്ടാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഒരു പച്ചമണമില്ലേ അത് മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എത്ര അരിയാണോ എടുക്കുന്നത്, ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തത്. അതിൻ്റെ ഇരട്ടി വെള്ളം ആ കുക്കറിൽ നമ്മൾ ബീഫ് ഉണ്ടാക്കിയ വെള്ളമില്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, ഉപ്പില്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന. തിള പൊട്ടി വരുമ്പോൾ നമുക്ക് അത് മൂടൽ മാറ്റിയിട്ട് അതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് ബസുമതി റൈസ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു പാൻ എടുക്കുക, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വറുത്തെടുക്കാവേ. പിന്നെ വേണ്ടത് ക്യാരറ്റ് ഇതുപോലെ നീളത്തിലരിഞ്ഞത്, അതും ആ നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റുക. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്.
പുലാവ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇതുപോലെ ആയി നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയാൽ ഇതുപോലെ ആക്കി വെക്കുക. നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കുക ചോറ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്യാരറ്റും മുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ദമ്മാക്കുക. അതിനുശേഷം നമുക്ക് ഇറക്കി വെച്ച് അടപ്പ് തുറക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.